അമേരിക്കയിലെ സിലിക്കൺ വാലി മോഡലിൽ കേരളത്തെ ഐ ടിയുടെയും സ്റ്റാർട്ടപ്പിന്റെയും ഹെഡ്ക്വാർട്ടേഴ്സാക്കി മാറ്റുന്നതിനാവശ്യമായ ടാലന്റഡ് മാൻ പവർ കണ്ടെത്തുന്നതിന് ടാൽറോപ്പിന്റെ നെക്സ്റ്റ് ജെൻ കേരള പ്രോഗ്രാം. I ടിയുടെയും സ്റ്റാർട്ടപ്പിന്റെയും ഹെഡ്ക്വാർട്ടേഴ്സായി മാറുന്ന കേരളത്തിൽ നിന്നും ആമസോൺ, ഗൂഗിൾ, മൈക്രോസോഫ്റ്റ്, മെറ്റ പോലൊരു ഗ്ലോബൽ ബ്രാൻഡിന് ആവശ്യമായ മാനുഷിക വിഭവശേഷി ഒരുക്കുന്നതിനൊപ്പം ഗ്ലോബൽ ലീഡേഴ്സിനെയും വാർത്തെടുക്കുകയാണ് അഞ്ച് മുതൽ പത്ത് വരെ ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കായി ഒരുക്കുന്ന നെക്സ്റ്റ് ജെൻ കേരള പ്രോഗ്രാമിലൂടെ ടാൽറോപ്പ് ലക്ഷ്യമിടുന്നത്.
അഭിരുചികൾ തിരിച്ചറിഞ്ഞ് ഭാവിയിലെ സാധ്യതകളെ അടുത്തറിഞ്ഞ് പഠിച്ചു വളരാനും സ്വയം പര്യാപ്തത നേടുവാനും സഹായിക്കുന്ന വിധത്തിലാണ് നെക്സ്റ്റ് ജെൻ കേരള പ്രോഗ്രാം തയ്യാറാക്കിയിരിക്കുന്നത്. ടെക്നോളജി ഡ്രിവൺ വേൾഡിലേക്ക് പുതുതലമുറയെ സജ്ജമാക്കുന്നതോടൊപ്പം അക്കാദമിക് മികവിന് ആവശ്യമായ ട്രെയിനിങ്ങും ഭാവിയിൽ മികച്ച സംരംഭകരാകാനുള്ള ഫൗണ്ടേഷനും ലഭിക്കുന്ന രീതിയിലാണ് നെക്സ്റ്റ് ജെൻ കേരള പ്രോഗ്രാമിന്റെ design.
Google, Microsoft, Meta, Amazon, Tesla ഇങ്ങനെ ഏത് കമ്പനി നോക്കിയാലും ലോകത്തിലെ ഏറ്റവും ഇന്റലിജന്റ് ആയിട്ടുള്ള ഏറ്റവും എഫക്റ്റീവ് ആയിട്ടൊരു മാൻ പവർ അവർക്കുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് ഇതുപോലൊരു കമ്പനി ഉണ്ടായി വരണമെങ്കിൽ അതുപോലൊരു മാൻ പവർ നമുക്ക് വേണം. നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലും നമ്മൾ കേവലം തിയറി മാത്രം പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികളെ വെച്ചിട്ട് നമുക്ക് രണ്ടായിരത്തി മുപ്പതോടുകൂടി ഒരു ഒരു ഗൂഗിളോ ഒരു മൈക്രോസോഫ്റ്റോ ഒരു മെറ്റോ പോലൊരു കമ്പനി ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കില്ല. ഇത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് രണ്ടായിരത്തി മുപ്പതോടുകൂടി കേരളത്തിൽ നിന്ന് നമുക്കൊരു ഗ്ലോബൽ ബ്രാൻഡ് ബിൽഡ് ചെയ്യപ്പെടണം. ആ ബ്രാൻഡ് ബിൽഡ് ചെയ്യപ്പെടണമെങ്കിൽ അതിനു വേണ്ട മാൻ പവർ കൂടി നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട് എന്ന തിരിച്ചറിവിലാണ് ടാൽറോപ്പ് നെക്സ്റ്റ് ജെൻ കേരള എന്നൊരു പ്രോജക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള ടെക്നിക്കലി ബ്രില്യൻ്റ് ആയിട്ട് ടെക്നോളജി മേഖലയിൽ താല്പര്യമുള്ള കുട്ടികളെ കണ്ടെത്തിയിട്ട് അവർക്ക് വേണ്ട ഒരു ഹൈബ്രിഡ് എക്കോസിസ്റ്റം രൂപപ്പെടുത്തി കൊടുക്കുക. അതായത് ഓൺലൈനായും ഓഫ്ലൈനായും ഇന്നത്തെ ഇൻഡസ്ട്രിയെ പരിചയപ്പെടാനും ടെക്നോളജി മേഖലയിൽ അഡ്വാൻസ്ഡ് ആകാനും ഇൻഡസ്ട്രി എക്സ്പേർട്സുകൾക്കൊപ്പം നിന്നുകൊണ്ട് ലോകത്തിൽ നടക്കുന്ന എ ഐയുടെയും റോബോട്ടിക്സിൻ്റെയും മെറ്റാവേഴ്സിൻ്റെയും കാലഘട്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾക്കനുസരിച്ചിട്ട് അതിലേക്ക് പരുവപ്പെടുത്തിയെടുക്കുക. അപ്പോൾ അക്കാഡമിക്കിൽ നിന്ന് മാറി അക്കാഡമിക്കിനോടൊപ്പം തന്നെ കൃത്യമായ സമയം റിസർവ് ചെയ്ത് ആ സമയത്തിലൂടെ പാരലായി ഈ ഹൈബ്രിഡ് എക്കോസിസ്റ്റത്തിലൂടെ അവരെ കൊണ്ടുവന്ന് അഞ്ച് വർഷങ്ങൾക്കപ്പുറത്തേക്ക് രണ്ടായിരത്തി മുപ്പതിലേക്ക് വരുമ്പോഴേ അവർക്ക് ഏതൊരു ടെക്നോളജി കമ്പനിയിലും ഇതുപോലൊരു ആഗോള ബ്രാൻഡായ ഗൂഗിളും മൈക്രോസോഫ്റ്റ് മെറ്റ പോലൊരു കമ്പനിയിൽ വർക്ക് ചെയ്യാൻ ക്യാപ്പബിളായ ഒരു മാൻ പവറാക്കി മാറ്റുക എന്നുള്ളതാണ് നെക്സ്റ്റ് ജെൻ കേരള പ്രോജക്റ്റിലൂടെ ടാൽറോപ്പ് ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ലോകത്തൊരു കമ്പനിയിലേക്ക് വർക്ക് ചെയ്യാൻ ക്യാപ്പബിൾ ആയിട്ടുള്ള മാൻ പവർ നമുക്കുണ്ട് എങ്കിൽ നമുക്കും സ്വാഭാവികമായി തന്നെ നമ്മുടെ നാട്ടിൽ നിന്നും ഇതുപോലൊരു കമ്പനി ഗൂഗിൾ പോലെ, മൈക്രോസോഫ്റ്റ് പോലെ, മെറ്റ പോലെ, ആമസോൺ പോലെ ഒരു കമ്പനി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ആ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ടാൽറോപ്പിന്റെ നെക്സ്റ്റ് ജെൻ കേരള പ്രോജക്റ്റ് വരുന്നത്.
അഞ്ചു മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സുകളിൽ പഠിക്കുന്ന സ്കൂൾ വിദ്യാർത്ഥികൾക്കാണ് നിലവിൽ നെക്സ്റ്റ് ജെൻ കേരള പ്രൊജക്റ്റിൽ അവസരം. ജോയിൻ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പും ഒപ്പം ടാൽറോപ്പിന്റെ ടെക്നോളജി എഡ്യൂക്കേഷൻ പ്ലാറ്റ്ഫോമായ സ്റ്റേപ്പിന്റെ പ്രീമിയം എഞ്ചിനീയറിംഗ് പ്രോഗ്രാമിലേക്ക് സൗജന്യ പ്രവേശനവും ലഭിക്കും.
എ ഐയുടെയും റോബോട്ടിക്സിന്റെയും മെറ്റാവേഴ്സിന്റെയും ലോകത്തേക്ക് വിദ്യാർത്ഥികളെ ഒരുക്കുന്നതിനായി കോഡിങ്ങിലും വെബ് ആൻഡ് മൊബൈൽ ആപ്ലിക്കേഷൻ ഡെവലപ്മെന്റിലും ഉൾപ്പെടെ ശക്തമായ ഫൗണ്ടേഷൻ ഒരുക്കുന്ന technology training, communication, team work, leadership, time management തുടങ്ങിയവയിൽ സോഫ്റ്റ് സ്കിൽ ട്രെയിനിങ്, സംരംഭകത്വ മേഖലയിലേക്കുള്ള അഭിരുചി പരിപോഷിപ്പിക്കുന്നതിനും സംരംഭക ആശയങ്ങൾ വികസിപ്പിക്കുന്നതിനും മികച്ച സംരംഭകരെ സൃഷ്ടിക്കുന്നതിനുമുള്ള ഓൺട്രപ്രണർഷിപ്പ് ട്രെയിനിങ്, മുപ്പതോളം വ്യത്യസ്ത മേഖലകളിലെ ഇന്നവേറ്റീവായ ജോലി സാധ്യതകളെ അടുത്തറിയാനും സ്വന്തം അഭിരുചിക്കനുസരിച്ച കരിയർ ബിൽഡ് ചെയ്യാനും സഹായിക്കുന്ന career guidance and smart school, വ്യത്യസ്ത വിഷയങ്ങൾ എങ്ങനെ പഠിക്കാമെന്നും ബുദ്ധിമുട്ടുള്ള വിഷയങ്ങളെ എങ്ങനെ സമീപിക്കാമെന്നതിലും മാർഗനിർദ്ദേശം നൽകുന്ന അക്കാദമിക് മെന്ററിംഗ് തുടങ്ങിയവയെല്ലാം ഉൾപ്പെടുന്നതാണ് നെക്സ്റ്റ് ജെൻ കേരള പ്രോഗ്രാം. നെക്സ്റ്റ് ജെൻ കേരള പ്രോഗ്രാമിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനും ജോയിൻ ചെയ്യുന്നതിനും ഈ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണെന്ന് ടാൽറോപ്പിന്റെ നെക്സ്റ്റ് ജെൻ കേരള ടീം അറിയിച്ചു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.